നമസ്കാരം. കോൺഗ്രസിലെ VD Satheesan ഗ്രൂപ്പിന്റെ ദളിത് പ്രേമത്തിന്റെ ഒരു ഉദാഹരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. തലസ്ഥാനത്തെ കഴക്കൂട്ടത്തിന് സമീപമുള്ള മേനംകുളത്ത് കോൺഗ്രസിന്റെ കുടുംബയോഗത്തിൽ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദളിത് യുവാവ് പൂവക്കാട് സുമേഷിനെ ഇടിച്ചു ഉറയിലിട്ടിട്ടുണ്ട്. എന്തിനാണ് മണ്ഡലം പ്രസിഡന്റ് നേതൃത്വത്തിൽ ഈ ദളിത് യുവാവിനെ കയ്യേറ്റം ചെയ്തതെന്ന് കേൾക്കുമ്പോഴാണ് ബഹുരസം. കുടുംബയോഗത്തിന് ശേഷം നന്ദി പ്രകാശിപ്പിച്ചത് ഈ സുമേഷായിരുന്നു. സുമേഷ് ആ നന്ദി പ്രകാശിപ്പിച്ചപ്പോൾ മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള HP ഹാരിസണിന്റെ പേര് എടുത്തു പറഞ്ഞില്ല. അതിന്റെ വൈരാഗ്യത്തിൽ തിരിച്ച് നടന്നു പോകുന്ന സന്ദർഭത്തിൽ വഴിവക്കിൽ വെച്ച് രണ്ട് ഗുണ്ടകളെയും വിളിച്ചുകൊണ്ടുവന്ന് ആ ദളിത് യുവാവിനെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച് തെറിയും വിളിച്ച് കൈയടിച്ചൊടിച്ചിരിക്കുകയാണ്. ദേ ദൃശ്യം ഒന്ന് കണ്ടേ. കൈയൊടിഞ്ഞ സുമേഷ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയതിന്റെ ദൃശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ബഹുരസമായിട്ടുള്ള കാര്യം, ഈ ദളിത് യുവാവിനെ ആക്രമിക്കുക അല്ലെങ്കിൽ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അട്രോസിറ്റി അട്രാക്ട് ചെയ്യുന്ന കേസാണ്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ട് കഴക്കൂട്ടം പോലീസിൽ ഈ മണ്ഡല സെക്രട്ടറി ആയിട്ടൊക്കെ നല്ല ബന്ധമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ ഈ പ്രതിയെ അന്വേഷിക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതിനേക്കാൾ ബഹുകേമം ഈ പോലീസുകാരുടെ സാന്നിധ്യത്തിൽ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട അല്ലെങ്കിൽ പ്രതി ചേർക്കപ്പെട്ട ഹാരിസണും സംഘവും എല്ലാം ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോഴും പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കാതെ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വേണ്ട സംരക്ഷണം ഒരുക്കുകയാണ്. അടികിട്ടിയാൾക്ക് യാതൊരു തരത്തിലും നീതി ഉറപ്പാക്കലല്ല ചില പോലീസുകാരുടെ ഉത്തരവാദിത്വമെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു FIR register ചെയ്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കേൾക്കേണ്ടതാണ്. പ്രതികൾക്ക് ആവലതിക്കാരൻ കുടുംബസംഗമ പരിപാടിയുടെ യോഗത്തിന് അവസാനം നന്ദി പറഞ്ഞപ്പോൾ ഈ സമയം ഒന്നാം പ്രതിയുടെയും മറ്റ് പേര് എടുത്ത് നന്ദി പറയാത്തതിലുള്ള വിരോധം കാരണം പ്രതികൾക്ക് ആവലാതിക്കാരനെ തടഞ്ഞു നിർത്തി ജാതിപ്പേര് പറഞ്ഞ് അസഭ്യങ്ങൾ വിളിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 16/2/2025 തീയതി ഉദ്ദേശം 2 മണിക്ക് മേനംകുളത്തിന് സമീപം സദാം ലോഡ്ജിന് മുൻവശത്തെ റോഡിൽ വെച്ച് ഒന്നാം പ്രതി ആവലാതിക്കാരനെ തടഞ്ഞു നിർത്തി ഇടം വലം ഷോൾഡറുകളിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് പ്രോഗ്രാം കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന ആൾക്കാർ കേൾക്കെ എടാ മോനെ, പിന്നീട് ചേർത്തുകൊണ്ട് ബീപ്പ് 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 ആ രീതിയിലുള്ള പച്ചത്തെറി വിളിച്ചതിന് ശേഷം നിന്റെ അടുത്ത് ആരടാ മൈക്കെടുക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ആവലാതിക്കാരൻ ഒന്നാം പ്രതിയുടെ കൈകൾ തട്ടി മാറ്റിയതും ഒന്നാം പ്രതി രണ്ടും മൂന്നും പ്രതികളോട് ഈ ബീപ്പ് ഓളിയെ അടിച്ച് ശരിയാക്കടാ എന്ന് പറഞ്ഞതും ഇവർ കയ്യേറ്റം ചെയ്തു എന്നാണ് FIR register ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ദളിത് യുവാവ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാണ്, വളർന്നു വരുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. ആ വ്യക്തിയെ നന്ദി പറഞ്ഞില്ല എന്ന പേരിലൊക്കെ സതീശന്റെ വലം കൈയായിട്ട് കഴക്കൂട്ടം പ്രദേശത്ത് പ്രവർത്തിക്കുന്ന HP ഹാരിസന്റെ നേതൃത്വത്തിൽ എടുത്തിട്ട് കയ്യേറ്റം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് അടുത്തത് നിയമം ഉറപ്പാക്കേണ്ടത് ആ നാട്ടിലെ പോലീസ് സംവിധാനമാണ്. ആ പോലീസ് സംവിധാനത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇപ്പോഴും അദ്ദേഹം സ്വൈര്യവിഹാരം നടത്തുകയാണ്, യാതൊരു പ്രശ്നവുമില്ല. ഇന്ന് ചില മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് തല്ലി എന്ന് പരാതിയാണ് പോലും, പരാതിയല്ല, തല്ലി കൈയൊടിഞ്ഞു, അതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്.
ആ സുമേഷ് എന്ന പയ്യന്റെ പ്രതികരണം കിട്ടുമോ എന്ന് അന്വേഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ മർദ്ദനമേറ്റ അവസ്ഥയിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അത് ലഭ്യമാകാതിരുന്നതാണ്. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, ഈ ദളിത് വിരോധം, പ്രത്യേകിച്ച് സതീശ മാടമ്പിയുടെ അല്ലെങ്കിൽ സതീശ മേനോന്റെ ഉള്ളിലെ ദളിത് വിരോധം എത്രത്തോളം ഉണ്ട് എന്ന് ഈ ഒരു സംഭവവികാസം കൂടി തെളിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കീഴിലുള്ള അദ്ദേഹത്തിന്റെ ഗ്രൂപ്പുകാരായിട്ടുള്ള ആൾക്കാരാണല്ലോ ഈ HP ഷാജിയും. കഴക്കൂട്ടത്ത് സതീശന്റെ അതേ മോഡലിലാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനമെന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പരാതി പറയുന്നത്. എന്തായാലും ആ വ്യക്തി ചെയ്തിരിക്കുന്ന ഈ പ്രവർത്തനം കാണുമ്പോൾ ഈ അടുത്ത കാലത്ത് കോൺഗ്രസിന്റെ ഒരു പുനഃസംഘടന നടന്നിരുന്നു. കേരളത്തിലെ 283 ബ്ലോക്ക് പ്രസിഡന്റുമാരെ നിശ്ചയിച്ചപ്പോൾ ഒരൊറ്റ ദളിത് പ്രാതിനിധ്യം അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനെ സംബന്ധിച്ച് സതീശനോട് ചോദിക്കാൻ ചെന്നപ്പോൾ സതീശനൊക്കെ കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ, നീയൊന്നും ആ പോസ്റ്റിലിരിക്കാൻ ഇതുവരെ പ്രാപ്തിയില്ല, കഴിവില്ല, അതുകൊണ്ട് നിങ്ങളെ മറ്റെന്തെങ്കിലും പദവികൾ തരാമെന്ന് പറഞ്ഞ് ഇഗ്നോർ ചെയ്ത അതേ അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കയ്യേറ്റം ചെയ്തു, അടിച്ച് കൈയൊടിച്ചു. അതിനുശേഷം ഈ പ്രതിപക്ഷ നേതാവൊക്കെ ഒപ്പമുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല സ്വാധീനമുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോലും അറസ്റ്റ് ഉണ്ടാകുന്നില്ല. ഇതേ പ്രതികൾ പോലീസിനോടൊപ്പം നിൽക്കുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇത് അവർ തന്നെ അയച്ചു തന്നതാണ്. അപ്പോൾ ആ നിലയ്ക്ക് നല്ല ഊഷ്മളമായ ബന്ധം സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ പ്രതികൾക്ക് വേണ്ടത്ര സംരക്ഷണം കഴക്കൂട്ടം പോലീസ് ഒരുക്കി കൊടുക്കുകയാണ്. അടികൊണ്ട ദളിത് യുവാവിന് അല്ലെങ്കിൽ ദളിത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് നീതിയില്ല, നീതി ഉറപ്പാക്കാൻ പോലീസിന് സമയവുമില്ല. പോലീസിന്റെ മുന്നിൽ തന്നെ വേദി കെട്ടിവെച്ച് മറ്റൊരു പരിപാടിയിൽ ഇയാൾ പങ്കെടുത്തു എന്നതും എത്രമാത്രം നിഷ്ക്രിയമായാണ് ഈ വിഷയത്തിൽ പോലീസ് ഇടപെടുന്നു എന്നുകൂടി വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എന്തായാലും കോൺഗ്രസിനകത്ത് ദളിതർ നേരിടുന്ന ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ അവഗണനയ്ക്ക് ഉദാഹരണമായി ഈ സംഭവം മാറുകയാണ്. ഒരു വ്യക്തി നന്ദി പറഞ്ഞതിൽ പേരുൾപ്പെടുത്തിയില്ല എന്ന കാരണം കൊണ്ട് അദ്ദേഹത്തെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച് കൈതല്ലി ഒടിക്കുക, നെഞ്ചത്തും വയറ്റത്തും ചവിട്ടി വലിയ പരിക്കേൽപ്പിച്ചതിന് ശേഷം മെഡിക്കൽ കോളേജിലാക്കിയ ആ ഒരു വിശാല ഹൃദയമുണ്ടല്ലോ, അതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ സതീശ കോൺഗ്രസ് ഈ സമൂഹത്തിന്റെ മുന്നിൽ വെക്കുന്ന ദളിത് സ്നേഹമെന്ന് പറയേണ്ടി വരികയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി HP ഹാരിസണിനെതിരെ നടപടി സ്വീകരിച്ചില്ല എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചില ഉദ്യോഗസ്ഥർക്ക് കൂട്ടുകച്ചവടമുണ്ട് എന്ന് പറയേണ്ടി വരുന്നത് ഇതൊക്കെ കൊണ്ടാണ്. കാര്യം ആരാണോ പരാതിയായിട്ട് വരുന്ന ആവലാതിക്കാരനെ സംബന്ധിച്ച് അന്വേഷണം പോലും നടത്താതെ ഒരു പരാതി രജിസ്റ്റർ ചെയ്തു എന്ന നിലയ്ക്ക് ഒരു FIR കയ്യിൽ കൊടുത്തതിന് ശേഷം ഓക്കെയാണ്, പൊയ്ക്കോ, മറ്റവരെ നമ്മളൊന്നും ചെയ്യില്ല എന്നൊരു സമീപനം സ്വീകരിക്കുന്നതായിട്ട് ഇതിലൂടെ ബോധ്യപ്പെടുകയാണ്. 16-ാം തീയതി നടന്ന സംഭവമാണ്. ഇന്നിപ്പോ 3-4 ദിവസം കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലും ഇടപെടൽ നടത്താതെ ആ പ്രതിക്ക് സംരക്ഷണം ഒരുക്കുന്ന കഴക്കൂട്ടം പോലീസിലെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് ഇവരുമായിട്ടുള്ള ചങ്ങാത്തത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ അലംഭാവം കാണിച്ചു എന്നുള്ള പരാതി വളരെ ശക്തമായിട്ട് അടികൊണ്ട വ്യക്തികൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ട്. അത് വളരെ കൃത്യമായി അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഏതോ വ്യക്തി ആയിക്കോട്ടെ, ഈ നാട്ടിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട മനുഷ്യരെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ മാടമ്പി മനസ്സുള്ളവർക്കേ കഴിയുള്ളൂ. ആ മാടമ്പിത്തരത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കണ്ടതെന്ന് പറയേണ്ടി വരികയാണ്. ശക്തമായ നടപടി ഉണ്ടായേ മതിയാകുള്ളൂ.